നാല് വർഷത്തിനപ്പുറം മകനെ കൊന്ന കേസിൽ അച്ഛന് ശിക്ഷ ലഭിച്ചു. പയ്യാവൂരിൽ അച്ഛൻ മകനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ അച്ഛന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. ഉപ്പുപടന്ന സ്വദേശി സജി ജോർജിനെയാണ് കോടതി ജീവപര്യന്തം ശിക്ഷിച്ചത്. പത്തൊൻപത് വയസ്സുകാരനായ മകൻ ഷാരോണിനെയാണ് സജി കുത്തിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വീട്ടിലെ ഡൈനിങ് ഹാളിൽ മൊബൈൽ നോക്കുകയായിരുന്ന ഷാരോണിനെ സജി പിന്നിൽ നിന്നും കുത്തി വീഴ്ത്തുകയായിരുന്നു. കൊലപാതകത്തിന്റെ തലേ ദിവസം സജി വീട്ടിൽ ചാരായം വാറ്റുന്നത് ഷാരോൺ തടയുകയും ഈ വിരോധത്തിൽ സജി മകനെ കൊലപ്പെടുത്തുകയുമായിരുന്നു. തലശ്ശേരി ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. സജിയുടെ ഭാര്യ ഇറ്റലിയിൽ നേഴ്സാണ്. ഭർത്താവ് മദ്യപിച്ച് ധൂർത്തടിക്കുന്നതിനാൽ മകന്റെ അക്കൗണ്ടിലേക്കായിരുന്നു ഇവർ പണം അയച്ചിരുന്നത്. ഇതിന്റെ വൈരാഗ്യവും സജിക്ക് ഷാരോണിനോടുണ്ടായിരുന്നു. മകനെ കുത്തി വീഴ്ത്തിയ ശേഷം സജി ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. ബൈക്കും കത്തി ഉൾപ്പെടെ ഏഴ് തൊണ്ടിമുതലുകൾ പോലീസുകാർ കോടതിയിൽ ഹാജരാക്കി. പിഴത്തുകയും പ്രതിയുടെ ബൈക്ക് വിറ്റ തുകയും ഷാരോണിന്റെ അമ്മയ്ക്ക് നൽകണം. മുപ്പത്തൊന്ന് സാക്ഷികളെയാണ് കേസിൽ വിസ്തരിച്ചത്.